പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ യും പരിശുദ്ധാന് നിങ്ങൾക്ക് എന്റെ സ്നേഹബന്ധനം ഇന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച എന്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു എന്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശത്യൂക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചേരട്ടെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ വാക്ക് നിങ്ങൾ മറ്റുള്ളവട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടി പോകുന്നവരെ നമുക്ക് ലഭിക്കാനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ മറ്റുള്ള കൈകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ അധ്വാന ഫലങ്ങൾ അതായത് മക്കളില്ലാത്തവർ മക്കൾ രോഗികളായി കിടക്കുന്നവർ അവരെല്ലാം ഈ സമയത്ത് അവരുടെ വിടുതലിന് വേണ്ടിയും സമാശ്വാസത്തിന് വേണ്ടിയും ദേവിക ഇടപെടൽ അവരുടെ ജീവിത മണ്ഡലം ഉണ്ടാകുന്നതിന് വേണ്ടിയും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുരുബാവിൻ്റെ യോഗ്യതയാൽ കൃപാ അൽത്താറെ ജീവനുടെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാഴ്ച സത്യം നിങ്ങളെ ആസ്വദിക്കുന്നു ഇങ്ങനെ ഇന്ന ദിവസം കർത്താവിൻ്റെ നാമം ശുഭകരമാകട്ടെ കർത്താവിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും സന്ധിപ്പായി അനുഭവിക്കാൻ അങ്ങനെ സ്വന്തം മക്കൾ കഴിയണമേ നിത്യം പിതാമുത്തനും പരിശുദ്ധാത്മാവ സ്ഥലം നീയിക്കാമേ